അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അള്ളാഹുവിൻ്റെ മഹത്തായ അർശുമായി കൊണ്ട് ബന്ധപ്പെട്ട ചില പ്രാർത്ഥനകളും മഹത്തായ ചില വചനങ്ങളെ സംബന്ധിച്ചാണ്. അത് മഹത്തായ ഇസ്മുൽ ആലം കൂടി ആണ്. അതുകൊണ്ട് അതുമായി നമ്മൾ ദായിമാക്കുകയാണെങ്കിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും നാം ഉദ്ദേശിച്ച കാര്യങ്ങൾ നാം അറിയാതെ നമ്മിൽ എത്തിച്ചേരുന്നതുമാണ്. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ, ആ വ്യക്തി എന്താണോ നിരന്തരമായി കൊണ്ട് അവൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അതായിരിക്കും ആ വ്യക്തി എന്നുള്ളതാണ്. ഏതൊരു വൈദ്യശാസ്ത്രജ്ഞനും ഏതൊരു വലിയ ഡോക്ടറാണെങ്കിലും ശരി, ആ ഡോക്ടർക്ക് മറ്റൊരാളുടെ പരമസഹായം, ആ ഡോക്ടർക്ക് മറ്റൊരാളുടെ ചികിത്സ നിർബന്ധമായും ഒരവസരത്തിൽ വേണ്ടിവരും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ ലോകത്ത് സമ്പത്ത് എത്ര വാരിക്കൂട്ടിയാലും നൊടിയിട കൊണ്ട് അത് മുഴുവനും നിഷ്ഫലമാകും എന്നുള്ളതും ഒരു മനുഷ്യനിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചിന്തയായിരിക്കണം. വൈന്തായതിൽ കൊല്ലാതിൽ ലാ യുഅഖദു മിൻഹ. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അവൻ്റെ അധീനത്തിലായിട്ട് ആ മനുഷ്യന് റബ്ബുൽ ഇസ്സത്തിന്റെ ഒരു പരീക്ഷണം വന്നു, ഒരു രോഗം വന്നു, അതല്ലെങ്കിൽ ഒരു മരണമാസന്നമായി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചാൽ അവന് സാധ്യമല്ല. അതാണ് സമ്പത്ത് എത്ര വാരി കൂട്ടിയാലും ശരി, അതിൽ നിന്ന് ആ മനുഷ്യന് ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. ഒരു നൊടിയിട കൊണ്ടത് മുഴുവനും നിഷ്ഫലമാകും, അവൻ്റെ അല്ലാത്തതായി മാറും, മറ്റുള്ള ആളുകൾ അത് അനന്തരമെടുക്കും. അപ്പോൾ അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, സമ്പത്തും സന്താനവും ഏകീക ജീവിതത്തിന്റെ ആഡംബരമാണ്. നിനക്ക് ബാക്കിയാകുന്നത് നീ പ്രവർത്തിച്ച ഹൈറായ സൽക്രമം. നിനക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളതും അത് തന്നെയാണ്, വേറെ ഒന്നും നീ പ്രതീക്ഷിച്ചിരിക്കേണ്ട. ഈ ദുന്യാവ് നീ ഇവിടെ ജീവിക്കാനുള്ള ഒരു അലങ്കാരം മാത്രമാണ്. താൽക്കാലികമായി ഒരു തണൽ നിനക്ക് നിന്റെ ഉടമസ്ഥൻ നൽകി എന്നുള്ളതാണ്. ഇതെല്ലാം ഇട്ടേച്ച് പോകുമ്പോൾ അവിടെ ബാക്കിയാകുന്നത് എന്തായിരിക്കും? നിനക്ക് അവിടെ ബാക്കിയാകുന്നത് തീർച്ചയായും നീ ചെയ്ത സൽക്രമം അല്ലാതെ മറ്റൊന്നും ബാക്കിയാകുകയില്ല. എന്നാൽ എന്താണ് ആ അർശുമായി കൊണ്ട് ബന്ധപ്പെട്ടത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി സൂറത്തുൽ ഫാത്തിഹയുടെ ഫളായിൽ ശ്രേഷ്ഠത മഹത്വങ്ങൾ വിശദീകരിച്ച സ്ഥലത്താണ് ഇത് വിശദീകരിച്ചിട്ടുള്ളത്. ചില ആയത്തുകൾ മുഅല്ലഖാത്തും ബിൽ അർശ്, അർശുമായി കൊണ്ട് ബന്ധപ്പെട്ടതാണ്. ലൈസ ബൈനഹുന്ന വബൈനല്ലാഹി ഹിജാബ്, അവൻ്റെ അള്ളാഹുവിൻ്റെയും ആ വചനങ്ങൾക്കും ഇടയിൽ യാതൊരു മറയുമില്ല. അത് നേരെ ഡയറക്റ്റ് അള്ളാഹുവിലേക്ക് ചെല്ലുന്നതാണ്, എത്തുന്നത്. മറ്റതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഇത് അള്ളാഹുവിൻ്റെ മഹത്തമായ ഇസ്മുൽ ആലം കൂടിയാണ്. ഇത് ദൈനംദിന ജീവിതത്തിൽ പകർത്തുകയും അത് പതിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ മനുഷ്യന് ഈ ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാൻ അവന്റെ മനസ്സിൽ സന്തോഷവും സംതൃപ്തിയും അവൻ്റെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റുന്നതും ആയിരിക്കും എന്നുള്ളതാണ്. ഏതാണ്? റുവിയ അലീബിന് അബി താലിബ് റളിയല്ലാഹു അൻഹു, അബൂ അലീബിന് അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നിവേദനം ചെയ്തൊരു ഹദീസിന് കാണാം. ഖാല, അദ്ദേഹം പറയാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായ എന്താ പറയുന്നത്? ഫാത്തിഹത്തുൽ കിതാബ്, ഇതാ ഫാത്തിഹത്തുൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും അറിയില്ലേ? ശ്രേഷ്ഠത മഹത്വം അതിൻ്റെ അർത്ഥം ഒക്കെ നമ്മൾ പറഞ്ഞത്. ഖസംതു സ്വലാത്ത ബൈനി ബൈന ഖസംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി നിസ്ഫൈ വലി അബ്ദി മാ സഅല, അല്ലേ? എൻ്റെയും എൻ്റെ അടിമയുടെയും ഇടയിൽ സുറാ സ്വലാത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഞാൻ വിഭജിച്ചിരിക്കുന്നു. എനിക്ക് പകുതി എനിക്കുള്ളത്, പകുതി എൻ്റെ അടിമക്കുള്ളത്. നിസ്ഫൈൻ പകുതി എനിക്ക്. എന്താണ് അതൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ചു. നമ്മൾ എന്താണ് റബ്ബിനോട് ചോദിക്കുന്നത് അവിടെ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അതവനുണ്ട്. അതേപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അവിടുന്ന് അങ്ങോട്ട് നമുക്കുള്ളതാണ്, ചോദിക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് അർശുമായി കൊണ്ട് ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് ആയത്തുൽ കുർസി, എല്ലാവർക്കും അറിയാം. ആയത്തുൽ കുർസിയെ സംബന്ധിച്ച് അറിയാത്തവരില്ലല്ലോ, അതിന്റെ ശ്രേഷ്ഠതയും മഹത്വവും അതിലൊക്കെ അതും ഇസ്മുൽ ആലം ഉൾപ്പെട്ടത് തന്നെയാണ്. മറ്റൊന്ന് പറയുന്നത് സൂറത്തുൽ ആലി ഇമ്രാനിൽ തന്നെ കാണാം, വശഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികതു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം എന്ന ആയത്ത് അർശുമായി കൊണ്ട് ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന്, ഇത് ഒരു വലിയ പ്രാർത്ഥനയായിട്ടാണ് ഇതിനെ മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമുആദിൻ, മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്രേ, അലാ വഅല്ലിമക ദുആ, ഞാൻ നിനക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരട്ടെ, ഞാൻ നിനക്ക് വേണ്ടി ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരട്ടെ.
തദ്ഉ ബിഹി, അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ആ ദുആ നീ പ്രാ ചെയ്യുകയാണെങ്കിൽ, നീ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ, അതുമായി കൊണ്ട് നീ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തുകയാണെങ്കിൽ, ലൗ കാന മിസ്ല ജബൽ ഉഹദിൻ, ഉഹദ് പർവ്വതത്തിന്റെ അത്ര നിനക്ക് കടമുണ്ടെങ്കിലും, നിനക്ക് സമ്പത്ത് കൊണ്ട് ഇടപാട് കൊണ്ട് കടമുണ്ടെങ്കിൽ, മിസ്ല ഉഹദ് പർവ്വതത്തോളം അവന് കടമുണ്ടെങ്കിൽ, അതാ പറഞ്ഞത് മിസ്ല ജബൽ ഉഹദിൻ ദൈനൻ, ഉഹദ് പർവ്വതത്തോളം നിനക്ക് കടമുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ആ കടം വീട്ടിത്തരിക തന്നെ ചെയ്യും. നിന്റെ മനസ്സിൽ സന്തോഷവും സംതൃപ്തിയും ആഹ്ലാദവും ഉണ്ടാകുക തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു ദുആ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ എന്ന് ആര് ചോദിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ആ ദുആ എന്താണെന്നുള്ള അതും ഈ അർശുമായി കൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഓക്കെ, ഞങ്ങൾ എന്താണ് ദുആ? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഖുൽ പറഞ്ഞുകൊള്ളുക, അല്ലാഹുമ്മ അല്ലാഹുവേ. ഇത് മാത്രം ഞാൻ വിശദീകരിക്കുന്നു, മറ്റൊന്നും വിശദീകരിക്കുന്നില്ല. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ വളരെ ഗഹനമായി ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക്, നമ്മളുടെ ദർബാറിലേക്ക്, അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് നീ കൈ ഉയർത്തുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നീ വിചാരിച്ച കാര്യങ്ങൾ നിനക്ക് നേടിത്തരിക തന്നെ ചെയ്യും. നിന്റെ കടങ്ങൾ കിട്ടും, നിന്റെ ദൈനംദിന ജീവിതം എളുപ്പമാകും എന്നുള്ളതാണ്. ഖുൽ പറയുക, അല്ലാഹുമ്മ അല്ലാഹുവേ, മാലിക്കൽ മുൽക്ക്, മാലിക്കൽ മുൽക്ക്, ആധിപത്യത്തിന്റെ ഉടമയായ റബ്ബേ, ആധിമ ആധിപത്യത്തിന്റെ ഉടമസ്ഥനെ. അള്ളാഹുവാണ് എല്ലാ വസ്തുക്കളുടെയും ഉടമ. ലോകത്തുള്ള പുല്ല് പുഷ്പം മഴത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള വസ്തുക്കളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നിയന്ത്രിക്കുന്ന ഖാലിഖായ ഉടമസ്ഥൻ, അതാണ് മാലിക്കുൽ മുൽക്ക്, ആധിപത്യത്തിന്റെ ഉടമയായ അള്ളാഹ്. തുഅ്തിൽ മുൽക, അധികാരത്തെ നീ നൽകും. ചില കാര്യങ്ങളിലൊക്കെ നീ അധികാരം നൽകും. മൻ തശാഉ, നീ ഉദ്ദേശിച്ച ഒരു വ്യക്തിക്ക്, നീ ഉദ്ദേശിച്ച ഒരു വ്യക്തിക്ക് നീ തീർച്ചയായും അധികാരം നൽകും. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് ആ അധികാരത്തെ നീ നീക്കിക്കളയും, നീ എടുത്തു കളയും, അവന് പിന്നെ അധികാരമുണ്ടാകുകയില്ല. വതുഇസ്സു മൻ തശാ, വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിച്ചവനെ നീ ഇസ്സത്തിലാക്കും, യോഗ്യത നൽകും. എവിടൊക്കെ യോഗ്യത ആവശ്യം വേണോ അവിടൊക്കെ നീ യോഗ്യത നൽകും. വതുദില്ലു മൻ തശാ, ആ നീ ഉദ്ദേശിച്ചവനെ നീ ദില്ലത്തിലാക്കും, നിന്ദ്യനാക്കും, നിസ്സാരനാക്കും. അപ്പോ ഇത് നമ്മൾ സമ്മതിച്ച് റബ്ബിന്റെ മുമ്പിൽ പറയുന്നതോടുകൂടെ നിനക്ക് എന്ത് വേണോ, നീയാണ് ഇസ്സത്തിന്റെ ഉടമ. നീ ഉദ്ദേശിച്ചവന് നീ ഇസ്സത്ത് നൽകും, നീ ഉദ്ദേശിച്ചവൻ നീ ദില്ലത്തിലാക്കും, മോശത്തരത്തിലാക്കും. ബിയദിക്കൽ ഖൈർ, നിന്റെ കരങ്ങളെ കൊണ്ടാണ് ഖൈർ, നിന്റെ വശത്താണ് ഖൈർ. എന്തെല്ലാം ഖൈറുണ്ടോ അതെല്ലാം നിന്റെ അടുക്കലാണ്. ഇന്നക്കാ തീർച്ചയായും നീ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവനാണ്. എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളതാണ്. നാം അങ്ങനെയാണ്, നാം ഇങ്ങനെയാകണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ തഖ്ദീർ, ഖളാ, ഖദർ അനുസരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിലകൊള്ളുന്നു. അള്ളാഹുവിൻ്റെ വിശേഷണം, ആ വിശേഷണത്തിനോട് ഒക്കുന്ന ഒരു വിശേഷം ലോകത്ത് മറ്റാർക്കുമില്ല. മാലിക്കുൽ മുൽക്ക് ഉണ്ടോ? ഒരുപാട് രാജാക്കന്മാർ ദുന്യാവിൽ ഭരിക്കുന്നുണ്ട്. അവരുടെ എല്ലാവരെയും അടക്കി ഭരിക്കുന്ന ഒരു രാജാധിരാജനായ റബ്ബുണ്ട്. അവനോടാ പറഞ്ഞത്, അള്ളാഹുവേ, അങ്ങനത്തെ അള്ളയാണ് നീ. നീ ഉദ്ദേശിച്ചവന് നീ അധികാരം നൽകും, നീ ഉദ്ദേശിച്ചവന് അധികാരത്തിൽ നിന്ന് നീ പുറന്തള്ളും, ഒഴിവാക്കും. അത് തന്നെയല്ല, നീ ഇസ്സത്ത് നൽകും. എവിടൊക്കെ ഇസ്സത്തിന് ആവശ്യമാണോ അവിടൊക്കെ നീ ഇസ്സത്ത് നൽകുന്നവനാണ്. എവിടെയെല്ലാം നിസ്സാരവൽക്കരിക്കണോ അവനെ നീ നിസ്സാരവൽക്കരിക്കുക തന്നെ ചെയ്യും. എവിടൊക്കെയാണോ അവിടൊക്കെ. ബിയദിക്കൽ ഖൈർ, നിന്റെ അടുക്കലാണ് ഖൈർ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവനാണ്. തൂലിജുൽ ലൈല ഫിന്നഹാർ, തൂലിജുൽ ലൈല ഫിന്നഹാർ, രാത്രിയിൽ പകലിനെ പ്രവേശിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥന ചെയ്യും കതിർ വരെയുള്ളൂ കേട്ടോ. പിന്നെ ഇതുകൊണ്ട് നമ്മൾ റബ്ബിനോട് സമ്മതിക്കുകയാണ്. തൂലിജുൽ ലൈല, രാത്രിയെ പ്രവേശിപ്പിക്കും, ഫിന്നഹാരി പകലിൽ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട്, ദൗലത്ത് കൊണ്ട്, താക്കത്ത് കൊണ്ട് നമ്മൾ അംഗീകരിക്കുകയാണ് ഇതൊക്കെ. വതൂലിജുന്നഹാറ, പകലിനെ പ്രവേശിപ്പിക്കും, ഫില്ലൈലി രാത്രിയിൽ. വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, മയ്യത്തിൽ നിന്ന്, നിർജീവിയായതിൽ നിന്ന്, ജീവൻ നഷ്ടപ്പെട്ടതിൽ നിന്ന് ഹയാത്തുള്ളതിനെ പുറപ്പെടുവിക്കും. വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, അങ്ങനത്തവനാ നീ. വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, നേരെ മറിച്ചു, ഹയാത്തുള്ളവരിൽ നിന്ന്, ജീവനുള്ളതിൽ നിന്ന് മയ്യത്തിനെ പുറപ്പെടുവിക്കുന്നവനും നീയാണ്, അള്ളാഹുവാണ്. വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹ് ഉദ്ദേശിച്ചതിനെ കണക്കും കൈയല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇതൊക്കെ നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ സമർത്ഥിക്കലാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മൾ ഇത് കണ്ടുകൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തി ഒരുപാട് ഗുണങ്ങൾ നമ്മൾക്ക് കിട്ടാനുണ്ട്. നിങ്ങൾ വിചാരിക്കും എല്ലാവരും യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി പോലെയുള്ള ഒരു വരുമാനത്തിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കും. ഇല്ല. ഞാൻ എപ്പോഴും പറയുന്ന സ്വന്തമായ ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെന്തിന്? ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഒരു ഡ്യൂട്ടി ഇവിടെ നൽകിയിട്ടുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ഈ പ്രബോധന ദഅവത്തിന്റെ ആ ഒരു മാർഗത്തിലൂടെ പഠിക്കുക, പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക, ആ ഒരു രീതിയിലാണ് ഇവിടെ വന്നത്. അപ്പൊ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുക. പഴയ കാലങ്ങളിൽ രണ്ട് ഏണിക്കുറ്റിയും വെച്ച് രണ്ട് കാളവും വെച്ച് പിന്നെ ചെറിയൊരു ആമ്പിളിഫയറും വെച്ച് വയർന്ന് പാതിരാ വയർന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഞങ്ങളൊക്കെ നമ്മളൊക്കെ. ഇന്ന് അതില്ല. പഴയ കാലം പോലെയല്ല ഇപ്പോൾ. നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയം, ഒരു കാലഘട്ടമാണത്. നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ വളരെയധികം വളരെ അങ്ങേയറ്റത്തെ ഗൗരവത്തോടു കൂടി ചിന്തിക്കുകയും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടും അവർക്ക് വേണ്ടുന്ന എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് ആവശ്യമാകുന്നോ അതെല്ലാം നൽകിക്കൊണ്ട് വളർത്തണം. നിങ്ങൾക്ക് യുക്തിവാദം, ഭൗതികവാദം, നിരീശ്വരവാദം, ഒളിച്ചോട്ടം, പ്രണയം, മദ്യം, മയക്കുമരുന്ന്, ഇങ്ങനെ സകലത്ര പൈശാചികമായ പ്രവണതകളെ കൊണ്ട് വലയം ചെയ്ത ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ഈമാനികമായ സംരക്ഷണം നമ്മളുടെ അടുക്കലായിരിക്കണം, നമ്മുടെ കുട്ടികളതും നമ്മളുടെ അടുക്കലായിരിക്കണം. അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി ഈമാനികമായി അറിവുപരമായി നമ്മൾ കുട്ടികൾക്ക് നേടിക്കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ആയിരിക്കും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ എന്താണോ കൂടുതലായിക്കൊണ്ട് ചിന്തിക്കുന്നത് അതായിരിക്കും നമ്മുടെ നാം എന്ന് പറയുന്ന സാധനം. എന്താണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്, എന്തിനാണ് നമ്മൾ കൂടുതലായി ഊർജം ചെലവഴിക്കുന്നത്, അതായിരിക്കും നമ്മൾ. എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്ത് ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് മരിച്ചുപോയ സുലൈമാൻ മുസ്ലിയാർ എന്ന് പറഞ്ഞൊരു വ്യക്തിൻ്റെ വളരെ പാവമായി എല്ലാ നിലക്കും വളരെ തഖ്വയോടുകൂടെ വളരെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗം കൊടുക്കുകയും അദ്ദേഹം പെട്ടെന്ന് ഈ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്തു. ഇപ്പൊ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അത് മറ്റുള്ള പണികളൊക്കെ തൊഴിലുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വീട്ടിലുള്ള തൊഴിലുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നിസ്കരിക്കണം നിസ്കരിക്കണം എന്നുള്ള ആ ഒരു മാനസിക അവസ്ഥയും ആ ഒരു വാക്കും ആ ഒരു ചിന്തയും മാത്രമായിരുന്നു അതിനുണ്ടായിരുന്നത്.
അതിൻ്റെ ഒരു കുട്ടി എൻ്റെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ആ മഹദിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, അദ്ദേഹത്തിൻ്റെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് നീ സ്വർഗത്തിൽ നിന്നൊരു വിരിപ്പ് വിരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരു പ്രകാശം നീ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അദ്ദേഹത്തിൻ്റെ ഹിസാബ്, ആ മഹദിയുടെ ഹിസാബിനെ നീ എളുപ്പമാക്കണേ റഹ്മാനെ. അപ്പോൾ എന്താ പറഞ്ഞു കൊണ്ടുവന്നത്, ആ മഹദി ആ ജോലി നിസ്കരിക്കണം നിസ്കരിക്കണം. അങ്ങനെ ളുഹുർ നിസ്കരിച്ച് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിസ്കരിക്കാനായി എന്ന് പറഞ്ഞിട്ട് സമയമായി എന്ന് പറഞ്ഞിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക്, പ്രൈവറ്റ് റൂമിലേക്ക് പോവുകയും അവിടെ ആ നിസ്കാര കുപ്പായിട്ട് നിസ്കരിക്കാൻ നിസ്കരിച്ച് സുജൂദിലാണോ അല്ലേ എന്ന് നമുക്കറിയാം, അള്ളാഹു ആലം. പക്ഷേ അത് ആ നിസ്കാരത്തിൻ്റെ ടൈമിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിലേക്ക് തെളിവ് അദ്ദേഹത്തിൻ്റെ ലിബാസ്, വസ്ത്രങ്ങളൊക്കെ ആ നിസ്കാര കുപ്പായത്തിലായിക്കൊണ്ട് മരിച്ചു കിടക്കുന്നതാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൂട്ടിയിട്ടുണ്ട്, കണ്ണടച്ചിട്ടുണ്ട്, കൈകാലുകൾ നിർത്തി വെച്ചിട്ടുണ്ട് ആ നമസ്കാര കുപ്പായത്തിലാണ്. യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി. നല്ല മനസ്സിലായിക്കോണം, ഒരു മനുഷ്യൻ എന്തെന്നിൻ്റെ മേലിൽ ജീവിക്കുന്നോ, എന്തെന്നിൻ്റെ മേലിലാണ് ഒരു മനുഷ്യൻ്റെ മാനസികമായ പ്രയത്നങ്ങളും ആ വിചാരങ്ങളും വികാരങ്ങളും ഉടലെടുത്ത് വരുന്നത്, അതിൻ്റെ മേലിൽ ആ മനുഷ്യൻ മരിക്കും. ഈ സമയത്തും ദിക്റും അദ്കാറുകളുമാണ് ഒരു മനുഷ്യൻ്റെ നാക്കിലും കൽബിലുമുള്ളതെങ്കിൽ അതിൻ്റെ മേലിൽ ആ മനുഷ്യൻ മരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരെല്ലാം ഞങ്ങളെല്ലാം പാപികളാണ്. ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത നിരവധി രോഗികളും രോഗിണികളും അതല്ലാത്ത ആളുകളും ഒക്കെ ഉണ്ട് അള്ളാഹുവേ. അവരുടെ ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ അഹിലും മാലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ എല്ലാവരെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.